രേണുസുധിയാണേ. അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിലോ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? ഏഹ് തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു രേണു സുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റ് ആണോ താൻ ഇടുന്നത്?
ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ രേണു സുധി തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ ഫിറോസ് തന്നെ പറ്റിയുണ്ടെങ്കിൽ പിന്നെയും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരിക എന്നുള്ള രീതിയിൽ ഈ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ രേണു സുധി മാരേജിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്നിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ ഫിറോസ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് കല്യാണം കഴിക്കാൻ പോകുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ താങ്കൾ ആ വീട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ തന്നെ തിരിച്ചെഴുതി തരണമെന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഉള്ളൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിന് മറുപടിയായിട്ടുണ്ടെങ്കിൽ രേണു സുധി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ ആരും ഉണ്ടെങ്കിൽ ഒരു വീടും എഴുതി തന്നിട്ടില്ല, ഇതേ കണക്ക് കൊല്ലം സുധിയുടെ മക്കളുടെ പേരിലാണ് എഴുതി കൊടുത്തിരിക്കുന്നത്, അതല്ലാതെ താൻ അതിൻ്റെ ഓണറൊന്നും അല്ല. സോ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ താനുണ്ടെങ്കിൽ ഒന്നും എഴുതി തരാനില്ല, പിന്നെ താനാണ് ഇങ്ങോട്ട് വന്ന് ഇതേ കണക്ക് വീട് വെച്ച് തരാം, അല്ലെങ്കിൽ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പേരിലാക്കി തന്നത്, അതല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ട് ഈ ഫിറോസ് ഇതേ കണക്ക് പറയുന്നുണ്ടായിരുന്നു, താൻ അത് വേറൊരു പോസ്റ്റിലിട്ടതാണ്, അത് മാറിപ്പോയതാണ്, ഇതേ കണക്ക് ഒരുപാട് പേരുണ്ടെങ്കിൽ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ വീടിന് ഇങ്ങനത്തെ പ്രശ്നമാണ് അങ്ങനത്തെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ താഴെയാണ് പോയി കമൻറ്റ് ഇട്ടത്, പക്ഷെ മാറിപ്പോയെന്നുള്ള രീതി ഫിറോസ് പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.